ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ബഹ്റൈനിൽ നിന്ന് സൗദിയിലോട്ടാണ് കേട്ടോ. ബൈ റോഡാണ് പോകുന്നത്. മാസത്തിൽ ഒരു ദിവസം ഫിറോസ് കാക്ക് നിധി പോലെ വീട് കിട്ടുന്ന ഒരു ലീവാണ്. പെട്ടെന്ന് നാളെ ലീവാന്ന് പറഞ്ഞപ്പോഴാണ് ഫ്രണ്ട് മുന്നേ പോയിട്ട് ഒരു ഫോട്ടോ ഷെയർ ചെയ്തെന്ന ആ ഒരു സ്പോട്ട് ഓർമ്മ വന്നത്. അങ്ങനെ ഗൂഗിൾ മാപ്പിൽ വേഗം സെർച്ച് ചെയ്തു, അൽ അഹ്സ സൺഫ്ലവർ ഫാം. ഇത് ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പ്രത്യേകിച്ച് നിങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇവിടെ മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യണം. മൾട്ടി എൻട്രി വിസയൊക്കെ ഒരുപാട് പേരെ കയ്യിലുണ്ട് വെറുതെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവരൊക്കെ ഒരു 1 അവർ 50 മിനിറ്റ് ഡ്രൈവിൽ എത്താൻ പറ്റുന്ന, ബഹ്റൈനിൽ എത്താൻ പറ്റുന്ന ഒരു സ്പോട്ടാണിത്. ഭയങ്കര ഭംഗിയുള്ള നല്ല വലിയ സൂര്യകാന്തി പൂക്കൾ ഒരുപാട് ഏരിയയിൽ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ കൊണ്ടുവരാൻ പറ്റുന്ന സ്ഥലമാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതേപോലെ ചെറിയൊരു ഹട്ടും പിന്നെ ഒരു പഴയ പാർക്കിൻ്റെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കിളീൻ്റെ സൗണ്ടും ചെറിയൊരു തണലൊക്കെ കണ്ടിട്ട് അവിടെ പോയിരിക്കാമെന്ന് വിചാരിച്ച് അപ്പോഴാണ് കുറേ പേരൊക്കെ ഇങ്ങനെ താഴത്തോട്ട് ഇറങ്ങി പോകുന്നത് കണ്ടത്. അപ്പോൾ ഞങ്ങൾ കരുതി എന്താ താഴെ നിന്നൊന്ന് ചെന്ന് നോക്കാമല്ലോ. താഴത്തോട്ട് ഇറങ്ങിപ്പോയപ്പോൾ ചെറിയ കൂടുകളിലായിട്ട് ഇങ്ങനെ മാന്, മയില്, മുയൽ, ആട്, പശു, ഒട്ടകം ഇതൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഇതിനൊക്കെ ഇങ്ങനെ വളർത്തുന്നത് കണ്ടിട്ടോ. പ്രത്യേകിച്ച് നിങ്ങൾ കുട്ടികളൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ എൻ്റെ നോക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അടുത്തിങ്ങനെ കാണാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. ഇവിടെ ഫ്രീ എൻട്രി ആണ് കേട്ടോ. സ്വദേശികളും വിദേശികളൊക്കെ ആയിട്ട് ഒരുപാട് പേര് ഇവിടെ കുട്ടികളെ കൊണ്ട് വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഭയങ്കര ഒരു സ്പോട്ടാണെന്ന് വിചാരിച്ച് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച് വരരുത്. നല്ല ഭംഗിയുള്ള ഫോട്ടോസ് എടുക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. അതേപോലെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. അതേപോലെ ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഫോട്ടോ എടുക്കാനൊന്നും വന്നിട്ട് സൂര്യകാന്തി പൂക്കളൊന്നും ആരും നശിപ്പിക്കരുത് കേട്ടോ. ഒരുപാട് പേര് വെയിലത്ത് നിന്ന് കഷ്ടപ്പെട്ട് അധ്വാനിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇത്ര ഭംഗിയിൽ ഈ തരിശു ഭൂമിയിൽ സൂര്യകാന്തി പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ ആരും നശിപ്പിക്കൊന്നും ചെയ്യരുത്. ലൊക്കേഷൻ അറിയേണ്ടവർ ഞാൻ സെർച്ച് ചെയ്ത പോലെ തന്നെ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇതേപോലെ നല്ല നല്ല യാത്രാവിശേഷങ്ങളും റെസിപ്പീസുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.